A I C C നേതൃത്വം വിളിച്ചുകൂട്ടിയ kpcc നേതാക്കളുടെ യോഗത്തിൽ kpcc അധ്യക്ഷൻ സണ്ണി ജോസഫിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് സംസ്ഥാനത്തെ Congress നേതാക്കൾ. kpcc അധ്യക്ഷനായി ചുമതലയേറ്റ സണ്ണി ജോസഫിന് നേതൃപാടവമില്ലെന്ന വിമർശനമാണ് ഉയർന്നത്. പുനഃസംഘടന സംബന്ധിച്ച ഗ്രൂപ്പ് നേതാക്കൾ നൽകിയ പട്ടിക അതേപടി അംഗീകരിച്ചുവെന്നും അർഹതപ്പെട്ടവർ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണെന്നും വിമർശനമുയരുന്നുണ്ട്. സംസ്ഥാനത്തെ ചില നേതാക്കളുടെ പാവയായി sunny joseph മാറിയെന്നും എല്ലാവരുമായി കൂടിയാലോചന നടത്തുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടുവെന്നുമാണ് വിമർശനത്തിന്റെ കാതൽ. താഴെ തട്ടിലുള്ള നേതാക്കൾക്ക് ഊർജം നൽകുന്ന ഒരു നടപടിയും kpcc അധ്യക്ഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. പ്രസിഡന്റ് പാർട്ടിയിൽ വിഷയങ്ങൾ കൂടിയാലോചന നടത്തുന്നില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതിയും kpcc യോഗങ്ങളും നടക്കുന്നില്ലെന്നുമാണ് വിമർശനം. പ്രതിപക്ഷ നേതാവും kpcc അധ്യക്ഷനും തമ്മിലും ആശയവിനിമയമില്ലെന്നും നേതാക്കൾ ഹൈക്കമാൻഡിന് മുന്നിൽ വ്യക്തമാക്കി. kpcc പുനഃസംഘടനയിൽ അനർഹർ കടന്നുകൂടിയതിനെതിരെ rahulgandhi രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചതെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. പാർലമെന്ററി രംഗത്തും സംഘടനാ തലത്തിലും ഒരു കഴിവുമില്ലാത്തവരെ എന്തിനാണ് ജനറൽ സെക്രട്ടറി പദവിയിൽ അവരോധിച്ചതെന്നായിരുന്നു രാഹുലിന്റെ ചോദ്യം. പൊതുസമൂഹത്തിൽ സ്വീകാര്യതയുള്ള നേതാക്കൾക്കും പൊതുജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നവർക്കുമാണ് പദവി നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘടനാ പാടവമില്ലാത്തവരെ കുത്തിനിറച്ച് എണ്ണം കൂട്ടുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. യോഗത്തിൽ kpcc അധ്യക്ഷൻ sunny joseph, പ്രതിപക്ഷ നേതാവ് vdsatheesan എന്നിവർ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള പദ്ധതിയും അവതരിപ്പിച്ചു. ചെറിയ മാറ്റങ്ങളോടെ A I C C നേതൃത്വം ഇത് അംഗീകരിക്കുകയും ചെയ്തു. നവംബർ ഒന്ന് മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തീവ്ര പ്രചാരണം ആരംഭിക്കാൻ A I C C നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള മുന്നൊരുക്കങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്യുകയും ചെയ്തു. ഭിന്നതകൾ മറന്ന് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാനുള്ള നിർദ്ദേശവും A I C C നൽകിയിട്ടുണ്ട്.